വേദന സഹിച്ച് ഇനി എത്ര നാൾ? ഒരു കത്തി പിടിക്കാൻ പ്രയാസം, തുണി പിഴിയാൻ, ബൈക്ക് ഓടിക്കാൻ, ഫോൺ, കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യാൻ പോലും വേദന തടസ്സമാകുന്ന അവസ്ഥ. ഇനി മാറാത്ത വേദനകൾക്ക് മാറ്റത്തിന്റെ തുടക്കം MuvOn Pain Care Oil. മുട്ടുസന്ധിക്ക് ചുറ്റുമുള്ള വേദന, നീർക്കെട്ട്, മുട്ട് മടക്കുമ്പോഴും നിവർത്തുമ്പോഴുമുള്ള അസഹനീയ വേദന, കൈകളിലെ തരിപ്പ്, കടച്ചിൽ, മരവിപ്പ്, കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥ, എന്തെങ്കിലും ഭാരം പിടിക്കുമ്പോഴുള്ള കൈക്കുഴച്ചിൽ, നടുവേദന, ഡിസ്ക് പ്രശ്നം കൊണ്ടുള്ള വേദന, നീർക്കെട്ട്, കാൽ തരിപ്പ്, കടച്ചിൽ, മസിൽ ക്രാമ്പിംഗ്, രാവിലെ എഴുന്നേറ്റ ഉടനെ നിലത്ത് കാൽ കുത്താൻ പറ്റാതെ മുടന്തിപ്പോവുക, ഉപ്പൂറ്റി വേദന, കൂടുതൽ നേരം ഇരുന്നിട്ടോ ഭാരം എടുത്തിട്ടോ വരുന്ന പുറം വേദന, നീർക്കെട്ട് തുടങ്ങിയ എല്ലാ വേദന സംബന്ധമായ പ്രശ്നങ്ങൾക്കും മറ്റ് ഓയിലുകളിൽ നിന്ന് വ്യത്യസ്തമായി DUAL ACTION EFFECT വഴി അതിവേഗം ആശ്വാസം. MuvOn Pain Care Oil പുരട്ടുമ്പോൾ ആദ്യം ചെറുചൂട് അനുഭവപ്പെട്ട് ആ ഭാഗത്തെ മസിൽ റിലാക്സ് ആവുകയും അങ്ങോട്ടുള്ള രക്തയോട്ടം നൽകിക്കൊണ്ട് നീർക്കെട്ട് മാറ്റി വേദനയ്ക്ക് ദീർഘനേരത്തേക്കുള്ള ആശ്വാസവും നൽകുന്നു. ഇനി വേദനയില്ലാത്ത മൂവ്മെന്റിന് മൂവ് ഓൺ. ഇപ്പോൾ എല്ലാ മെഡിക്കൽ ഷോപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യുക.